പത്ത് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടേ വിവാഹമോചനത്തിന് വേണ്ടി കേസ് കൊടുത്ത് ഭാര്യ കോടതിയിൽ നിന്ന് വിവാഹമോചനം ലഭിച്ചതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ഏഹ്, സ്വന്തം കാറിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് ആ തൊട്ടടുത്ത തട്ടുകടയിൽ ഭർത്താവുണ്ട് ചായ കുടിച്ചിരിക്കുന്നു. ഭാര്യയെ കണ്ടപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഒരു ക- ഒരു ഇഞ്ചി ചായ, ഇഞ്ചിയിട്ടൊരു ചായ നിനക്ക് ഞാൻ തരട്ടെ എന്ന്. അങ്ങനെ ഭാര്യ അടുത്ത് ചെന്ന് ആയിക്കോട്ടെ എന്നാലും നമുക്കൊരു ചായ കുടിച്ച് പിരിയാമെന്ന് പറഞ്ഞു. ഭർത്താവിന്റെ അടുത്തേക്ക് ചെന്ന് തട്ടുകടയിലേക്ക്, കാറിന്റെയും അതുപോലെ തന്നെ കോടതിയുടെ ഇടയിലുള്ള തട്ടുകട, അവിടെയാണ് പോയത്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ചായ ഓർഡർ ചെയ്തു. ചായ ഓർഡർ ചെയ്തപ്പോ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, എനിക്ക് കിട്ടിയ ഓർഡർ ഇതാണ്, കോടതിയിൽ നിന്ന് വന്ന ഓർഡർ കഴിഞ്ഞ് നമ്മൾ പിരിയുകയാണ് എന്ന് മുതൽ നമ്മൾ രണ്ട് രണ്ട് ആളുകളാണ്, രണ്ട് ഇൻഡിവിജ്വൽ ആകാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ അടുത്ത് പത്ത് ലക്ഷം രൂപയാണ് നിനക്ക് തരാൻ വേണ്ടി കോടതി ഓർഡർ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ അടുത്ത് അത്ര പൈസ ഇല്ല തരാൻ. എന്റെ വീടും നമ്മൾ നമ്മൾ താമസിച്ചിരുന്ന വീടും അതുപോലെ തന്നെ നമുക്കുള്ള ഫ്ലാറ്റും അത് ഞാൻ നിന്റെയും കുട്ടികൾ നിന്റെ പേരിൽ എഴുതി വെക്കാം, നിനക്കും കുട്ടികൾക്കും ജീവിക്കാൻ അത് മതിയാവില്ലേ എന്ന് ചോദിച്ചു. ഇത് കേട്ട ഭാര്യ പറഞ്ഞു, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന്. അപ്പോഴേ ഭർത്താവ് പറഞ്ഞെന്താ അറിയോ, ഒരു വർഷമായി നമ്മൾ പിരിഞ്ഞ് ജീവിക്കുകയാണ്, ഒമ്പത് വർഷം നമ്മൾ ഒരുമിച്ച് ജീവിച്ചു. ഈ ഒരു വർഷത്തിനിടയിൽ ആറു മാസം കൊണ്ട് എനിക്ക് പുതുതായിട്ട് ഡിറ്റക്ട് ചെയ്തൊരു രോഗമുണ്ട്, ക്യാൻസർ എന്ന് പറയുന്ന അസുഖത്തിന് ഞാൻ അടിമപ്പെട്ടിരിക്കണു. അതുകൊണ്ട് എത്ര കാലം ഞാൻ ജീവിക്കുമെന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, ഇതെല്ലാം നിന്റെ പേര് ഞാൻ എഴുതി വെക്കാമെന്ന്. ഇത് കേട്ട ഭാര്യയുടെ വിഷമവും സങ്കടവും സഹിക്കാനാവാതെ ഭാര്യ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭർത്താവിനോട് പറഞ്ഞു, ഈ ഒരു ചായ നമ്മൾ രണ്ടുപേരും കഴിച്ചുകൊണ്ട് നമ്മുടെ ഈ കോടതിയിലെ ഓർഡർ നമ്മൾ ഇവിടുന്ന് കീറി ഒഴിവാക്കുകയാണ്. എനിക്കിനി വേണ്ട, എനിക്ക് നിങ്ങളുടെ കൂടെ മാത്രം ജീവിച്ചാൽ മതി, നിങ്ങളെ ശുശ്രൂഷിച്ചുകൊണ്ട് എന്ന് പറഞ്ഞു. ഇത്രയുള്ള കാര്യങ്ങൾ കേട്ടോ. ഒരു ചായക്കിടയിൽ തീരുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ നിങ്ങൾക്ക് തമ്മിൽ, നിങ്ങൾക്കിടയിൽ എന്നുണ്ടെങ്കിൽ. ഇത് നടന്നൊരു സംഭവമാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഫേസ്ബുക്കിൽ എനിക്ക് കിട്ടിയൊരു വീഡിയോ ആണിത്. അപ്പൊ ഇത്രേ നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുള്ളൂ. ആള് രണ്ടാള് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നം, ഒരു ടേബിളിന്റെ അടുത്ത് ഇരുന്ന് തീരുന്ന സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമാണ്. അതുമല്ല, നിങ്ങളൊരു ചായ കുടിച്ച് തീർക്കാവുന്ന പ്രശ്നമാണെങ്കിൽ ഒന്ന് തീ- പറഞ്ഞു തീർത്തുകൊണ്ട് മുന്നോട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു പാഠമാണ്. കഴിഞ്ഞ ആഴ്ച നടന്നൊരു സംഭവമാണിത് ഞാൻ നിങ്ങളുടെ ഓർമ്മയിൽപ്പെടുത്തിയത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you.